ഇന്ന് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയതൊരു ഇംഗ്ലീഷ് റെസ്റ്റോറൻറ്റിൽ. ഒരു സ്ട്രോബെറിയുടെ ഫ്ലേവറും പിന്നെ ഒരു മാംഗോയുടെ ഫ്ലേവറുള്ള രണ്ട് ഡ്രിങ്ക്സൊക്കെ ഓർഡർ ചെയ്ത് ചിയേഴ്സൊക്കെ പറഞ്ഞ് ചില്ലായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പുളിപ്പ്, കയ്പ്പ്, ചവർപ്പ് ഇതൊക്കെ കൂടിയൊരു ഡ്രിങ്ക്സ്. അതങ്ങനെ കുടിച്ച് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് വന്നു. ചിക്കൻ നൂഡിൽസ്, പിന്നെ എന്തായിരുന്നു പോർക്കിൻ്റെ റിബ്സ്, അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോസ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, അതൊക്കെ കൂടെ എന്തോ ഒരു സോസിലാക്കി ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഞങ്ങളിത് ഇത് ഓർഡർ ചെയ്തു. ഇത് ഇതാണ് ആ സാധനം. അത് സ്മാഷ്ഡ് പൊട്ടറ്റോ, പിന്നെ എന്നായിരുന്നു അതിൻ്റെ മേലെ എന്താണ്ടോ ഒരു നൂഡിൽസ് പോലത്തെ സാധനം ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ബീഫിൻ്റെ സ്റ്റീക്ക്, ബ്രോക്കോളി, ഇത്രയും സാധനങ്ങളായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ആയുധങ്ങളൊക്കെ എടുത്ത് വെട്ടി നുറുക്കി പിച്ചിക്കീറി അകത്താക്കിയപ്പോഴത്തേക്കും ഒരു ഇര വിഴുങ്ങിയ പെരുമ്പാമ്പിനെ പോലെ ഞങ്ങളും ഒരു യുദ്ധം കഴിഞ്ഞ യുദ്ധഭൂമി പോലെ ടേബിളും. എന്നാൽ ഡ്രിങ്ക്സ് അടിക്കുന്ന വീഡിയോ ഒന്ന് ക്യാമറ പിടിക്കാൻ നിർത്തപ്പോൾ എക്സ്പ്രഷൻ ഇട്ട് കുളമാക്കുന്ന ബർത്ത്ഡേ ബോയ്.